The ജേർണലിസ്റ്റിലേക്ക്. മജീഷ്യൻ Gopinath Muthukad എന്ന സ്വയം പ്രഖ്യാപിത നന്മ മരം, ആ മരം നിന്നുലയുകയാണ്. അതിഗുരുതരമായ നിരവധി ആരോപണങ്ങളാണ് ഗോപിനാഥ് മുതുകാടിനെതിരെ ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ മാതാപിതാക്കളടക്കം ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അംഗപരിമിതരായ കുട്ടികളടക്കം ഇപ്പോൾ ഗോപിനാഥ് മുതുകാടിന്റെ ക്രൂരതകൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. CP Shihab നേരത്തെ തന്നെ കണ്ണീരണിയിക്കുന്ന ഞെട്ടിക്കുന്ന കഥകളുമായി രംഗത്തെത്തിയിരുന്നു. അല്ലെങ്കിൽ അനുഭവ സാക്ഷ്യങ്ങൾ, കഥകളല്ല, അനുഭവ സാക്ഷ്യങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അങ്ങനെ ഒരുപാട് പേര് ഓരോ ദിവസവും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഗോപിനാഥ് മുതുകാടിനെതിരെ ആരോപണങ്ങളുടെ കൂരമ്പുകളുമായി രംഗത്തിറങ്ങുകയാണ്. ഇതിലേറ്റവും പ്രധാനം, ഇത്രയും ദിവസമായി ഇതുപോലെയുള്ള നിരവധി വെളിപ്പെടുത്തലുകൾ വന്നിട്ടും അതിഗുരുതരമായ ക്രിമിനൽ കുറ്റം ചുമത്താവുന്ന വകുപ്പുകൾ ചുമത്താവുന്ന നിരവധി ഘടകങ്ങൾ ഈ മൊഴികളിലൊക്കെ ഉണ്ടായിട്ടും ഗോപിനാഥ് മുതുകാടിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടിക്ക് സംസ്ഥാന സർക്കാർ തയ്യാറായതേ അറിവില്ല. ഗോപിനാഥ് മുതുകാടിനെതിരെ ഈ ആരോപണം ഉന്നയിച്ചവർ പരാതി കൊടുക്കാത്തത്, ഒരുപാട് പേർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, പക്ഷെ അവർ ഇതുവരെ പരാതിപ്പെട്ടതായി അറിവില്ല. അവരാ പരാതി കൊടുക്കാത്തതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ ഗോപിനാഥ് മുതുകാട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. പലരും അത് തുറന്നു പറയുന്നുണ്ട്. CP Shihab പോലും അത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മറ്റൊരു മുഖമുണ്ട്, അത് പുറത്തെടുക്കാൻ അനുവദിക്കരുത്, അങ്ങനെ പുറത്തെടുത്താൽ നിനക്ക് തന്നെയാണ് നാശം എന്ന് ഗോപിനാഥ് മുതുകാട് പറയുമ്പോൾ സ്വാഭാവികമായും ഇവർ ഭയക്കും. ആ ഭയം കൊണ്ടും ഇനി പരാതി കൊടുത്താൽ അവരെ ഇല്ലായ്മ ചെയ്തു കളയുമോ എന്ന ആശങ്ക കൊണ്ടുമൊക്കെയാണ് പലരും പരാതി കൊടുക്കാൻ മടിക്കുന്നത്. CP ശിഹാബിനെ സംബന്ധിച്ച് ഗുരുതരമായ ആരോപണങ്ങൾ ആ മനുഷ്യൻ ഉന്നയിച്ചു. ഇതെല്ലാം തന്നെ ചെന്നു തറയ്ക്കുന്നത് ചാരിറ്റി തട്ടിപ്പ്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ചാരിറ്റി തട്ടിപ്പ്. അംഗപരിമിതരെ കാണിച്ചുകൊണ്ട്, ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളെ കാണിച്ചുകൊണ്ട് ആ വലിയൊരു സമൂഹത്തിലെ ഒരു 2-3 ശതമാനം ആളുകൾക്ക് ചോറ് വിളമ്പിക്കൊടുത്തതിന്റെ ഫോട്ടോ എടുത്തിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് അടക്കം അയച്ച് മധുരതരമായ ഒരു സംഭാഷണത്തിലൂടെ ഒരു ഗജ ഫ്രോഡിന്റെ ഒളിപ്പിച്ചു വെച്ച ചിരിയൊക്കെ എടുത്തിട്ട് shajan skariah യെ പോലെയുള്ള യൂട്യൂബർമാരെ കൂട്ടുപിടിച്ച് എന്ത് സുഖിപ്പിക്കുന്ന സുഖമുള്ള സ്റ്റോറികളും എഴുതി പിടിപ്പിച്ചിട്ട് വീഡിയോകൾ ചെയ്തിട്ട് അതിന്റെയൊക്കെ മറവിൽ വിദേശത്ത് നിന്ന് കോടികൾ ഇയാൾ തട്ടിയെടുക്കുകയായിരുന്നു എന്നാണ് ഈ ആരോപണങ്ങളൊക്കെ കാണുമ്പോൾ അതിന്റെ ഒരു ആകത്തുകയായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരിക്കലും ഗോപിനാഥ് മുതുകാട് അല്ലെങ്കിൽ മജീഷ്യൻ ഗോപിനാഥൻ ഇയാളൊരു ഫ്രോഡാണെന്നോ പരമ വൃത്തികെട്ടവനാണെന്നോ ഓട്ടിസം ബാധിച്ച പാവപ്പെട്ട കുട്ടികളുടെ പോക്കറ്റ് പിടിച്ചു പറിക്കുന്ന ഒരു വൃത്തികെട്ട ജീവി ജന്തുവാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പിതൃശൂന്യത അലങ്കാരമാക്കി നടക്കുന്ന ഒരു ഗജ ഫ്രോഡാണ് ഗോപിനാഥ് മുതുകാടെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. ഗോപിനാഥ് മുതുകാടിനെ വെളുപ്പിക്കാൻ നടക്കുന്നവർ ഈ സമൂഹത്തോട് ചെയ്യുന്നത് കൊടിയ പാപമാണെന്നും ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ ശാപം ഈ വെളുപ്പിക്കാനിറങ്ങിയവരുടെ തലമുറകളെ നശിപ്പിച്ചു കളയാൻ ശേഷിയുള്ളതാണ് എന്നും പലരും പറഞ്ഞു കണ്ടു. ഞാനിപ്പോൾ അങ്ങനെ ഒരു അഭിപ്രായവും പറയുന്നില്ല. ഈ വെളുപ്പിക്കാൻ ഇറങ്ങിയവരൊക്കെ അധികം വൈകാതെ ജനങ്ങൾ കയറി കൈകാര്യം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ ഞാൻ പറയുന്നത്, ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ട് കിക്ക് എന്ന് പറയുന്ന കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ തലവനായിട്ടുള്ള സായി കൃഷ്ണന്റെയും ഖാദർ കരിപ്പൊടിയുടെയും നേതൃത്വത്തിൽ CP ശിഹാബിനെ കൊണ്ടുവന്ന് എറണാകുളം പ്രസ് ക്ലബിൽ ഒരു പ്രസ് മീറ്റ് നടത്തിയിരുന്നു. ആ പ്രസ് മീറ്റ് അടക്കം തെളിവായി ശേഖരിച്ചുകൊണ്ട് സുനിതാ ദേവദാസിന്റെ ചാനലിൽ വീഡിയോയായി ഇക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയ നിരവധി കുടുംബങ്ങളുണ്ട്, നിരവധി അനുഭവസ്ഥരുണ്ട്, നിരവധി ഓട്ടിസം ബാധിച്ച കുട്ടികളുണ്ട്. ഇവരുടെയൊക്കെ അനുഭവ സാക്ഷ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഗോപിനാഥ് മുതുകാടിനെതിരെ കേസെടുത്ത് അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാകണം, ആഭ്യന്തര വകുപ്പ് തയ്യാറാകണം. കാരണം ഓട്ടിസം ബാധിച്ച ചാരിറ്റി തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ അതൊരു തട്ടിപ്പാണ്, ഒരു ഫ്രോഡ് പരിപാടിയാണ്. അതിനെതിരെ കേസെടുക്കാൻ പോലീസിന് സാധിക്കും. ഒരു പരാതിയുടെ പേരിൽ ഫിറോസ് കുന്നുപറമ്പിലിനെതിരെ പണ്ട് കേസെടുത്ത് എന്തൊക്കെയോ കോലാഹലങ്ങൾ ഉണ്ടാക്കിയ പോലീസാണ് നമ്മുടേത്. അതുപോലെ തന്നെ പരാതിയില്ലെങ്കിലും സ്വമേധയാൽ കേസെടുക്കാനുള്ള വകുപ്പുണ്ടോ എന്ന് സർക്കാർ അന്വേഷിക്കണം. അല്ലെങ്കിൽ സർക്കാർ തന്നെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ, പാവപ്പെട്ടവരെ, അംഗപരിമിതരെ ഒക്കെ വെച്ച് കാശുണ്ടാക്കുന്ന കുറെ ഗജ ഫ്രോഡുകൾ, കള്ളന്മാരുണ്ട്. അവർക്കെതിരെ ഒരു സമഗ്രമായ ഇൻവെസ്റ്റിഗേഷൻ തയ്യാറാക്കണം. ക്രൈംബ്രാഞ്ചിലേക്ക് ഉപയോഗിച്ച് അത്തരം അന്വേഷണങ്ങൾ നടത്താവുന്നതാണ് സർക്കാരിന്. അപ്പോ അങ്ങനെ ഒരു അന്വേഷണം ഇതിൽ ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഗോപിനാഥ് മുതുകാട് ഒരു കള്ളൻ അല്ലെങ്കിൽ, ഒരു ഗജ ഫ്രോഡ് അല്ലെങ്കിൽ, ഒരു ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ വിറ്റ് പണം ഉണ്ടാക്കുന്ന ഒരു നരാധമൻ അല്ലെങ്കിൽ അയാളുടെ ആ മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന സ്ഥാപനം അവിടെ നിലനിൽക്കേണ്ടത് സമൂഹത്തിന്റെ ആവശ്യമാണ്. പക്ഷേ ഷാജൻ സ്കാരിയയെ പോലുള്ള ചിലർ വൈറ്റ് വാഷ് സ്റ്റോറി അടിച്ചു എന്നതല്ലാതെ ഗോപിനാഥ് മുതുകാട് ഈ കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരും രംഗത്ത് വന്നിട്ടില്ല. ആദ്യഘട്ടത്തിൽ ഗോപിനാഥ് മുതുകാട് ഒരു വിശദീകരണം എന്ന മട്ടിൽ എന്തൊക്കെയോ പറഞ്ഞുവെങ്കിലും പിന്നീട് ഓരോരുത്തരായി സുനിതാ ദേവദാസിന്റെ ചാനലിലൂടെ വന്ന അഭിപ്രായം പറയാൻ തുടങ്ങിയതോടെ മുതുകാട് അക്ഷരാർത്ഥത്തിൽ പെട്ട അവസ്ഥയാണ്. ഷാജൻ സ്കാരിയയെ പിന്നെ കാണാനുമില്ല. സ്കാരിയ ഓടി. സ്കാരിയ പിന്നെ ഗോപിനാഥ് മുതുകാടിന് വേണ്ടി വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ചെയ്താൽ ജനങ്ങൾ കൈവയ്ക്കുമെന്ന് ഏറെക്കുറെ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. പിന്നെ ഷാജൻ സ്കാരിയയെ ഞാൻ കുറ്റം പറയില്ല, ഒരു യൂട്യൂബറാണ്, യൂട്യൂബർക്ക് എന്തും ചെയ്യാം, അദ്ദേഹം ചെയ്യട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെപ്പോലെയുള്ള മാധ്യമ പ്രവർത്തകരൊക്കെ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, എന്തൊരു വിഷയം കിട്ടിയാലും അത് പഠിച്ചിട്ട് വേണം പറയാനെന്നുള്ളതാണ്. അപ്പോൾ ഈ വിഷയത്തിൽ, അതായത് ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടിന്റെ വിഷയത്തിൽ ആ വിഷയം ആഴത്തിൽ പഠിക്കുമ്പോൾ ഒരുപാട് പേർക്ക് പല രീതിയിലുള്ള പരാതികൾ മുതുകാടിനെതിരെയുണ്ട്. ഇതൊക്കെ ഫാബ്രിക്കേറ്റഡ് ആണ് എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ ഈ ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ മാതാപിതാക്കൾക്ക് അവരെ നോക്കാൻ തന്നെ സമയമുണ്ടാകില്ല. അത്രയേറെ ബുദ്ധിമുട്ടുകൾ അവരനുഭവിക്കുന്നുണ്ടാകും. അതായത് അവരുടെ മക്കളെ ഈ ഓട്ടിസം ബാധിച്ച പ്രശ്നങ്ങൾ, മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെ കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഉള്ള മാതാപിതാക്കൾ ആ കുട്ടികളെ നോക്കുന്ന സമയത്ത് കൂടി ഈ ഗോപിനാഥ് മുതുകാടിനെതിരെ ഗുരുതരമായ വ്യാജ ആരോപണങ്ങൾ പറയാൻ ഇറങ്ങി പുറപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് ഗോപിനാഥ് മുതുകാടിനെതിരെ അന്വേഷണം വേണം. അന്വേഷണം വേണമെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് ഗോപിനാഥ് മുതുകാടിനെതിരെ സമഗ്രമായ അന്വേഷണം വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കേന്ദ്ര അന്വേഷണം പോലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗോപിനാഥ് മുതുകാടിനെ സംഘപരിവാറുകാർ സംരക്ഷിക്കണമെന്നും കമ്മികളും സുഡാപ്പികളും ഒക്കെ ചേർന്നാണ് മുതുകാടിനെ കുടുക്കിയതെന്നും പറഞ്ഞ് ഒരു സ്കാരിയ എന്ന് പറയുന്നൊരുത്തൻ എന്തോ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സ്കാരിയ ചെയ്യുന്ന വീഡിയോകളിൽ ഈ കമ്മി, സുഡാപ്പി, സംഘി എന്നൊക്കെ പറഞ്ഞൊരു വിഭജനം സമൂഹത്തിൽ ഉണ്ടാക്കാൻ ഉതകും, അല്ലെങ്കിൽ അത് കേൾക്കുന്ന ആർക്കെങ്കിലും അങ്ങനെയൊക്കെ തോന്നുമെന്നതല്ലാതെ ആത്യന്തികമായി ഈ മാതാപിതാക്കൾ, ഈ കുഞ്ഞുങ്ങളൊക്കെ ഏതെങ്കിലും രാഷ്ട്രീയം കൊണ്ട് മുതുകാടിനെ കൊടുക്കാൻ വേണ്ടി വന്ന് പറയുന്നതാണെന്ന് പറയുന്നത് ഭൂലോക മണ്ടത്തരമാണ്. എന്തായാലും പറയാനുള്ളത്, ഈ കുഞ്ഞുങ്ങൾ, അവരുടെ വിലാപങ്ങൾ, അവരുടെ മാതാപിതാക്കളുടെ ആരോപണങ്ങൾ, ഇതൊക്കെ ഗൗരവതരമായി തന്നെ എടുക്കണം. ഈ ആരോപണങ്ങളിൽ മേൽ സമഗ്രമായ അന്വേഷണം ഉണ്ടാകണം. അല്ലാത്ത പക്ഷം അത് ഗുരുതരമായൊരു പ്രശ്നമായി തന്നെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കും. ആർക്കും ഇത്തരം കുഞ്ഞുങ്ങളെ വെച്ച് കോടികൾ സമ്പാദിക്കാം, ഇവരെ പറ്റിക്കാം, ഇവരെ കബളിപ്പിക്കാം, ഇവരുടെ പേരിൽ എന്തും ചെയ്യാം എന്നുള്ളൊരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളത് കേരള പൊതുസമൂഹത്തിന് അപമാനമാണ്. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് പരാതി കൊടുത്തുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വിദേശ ഫണ്ട് സ്വീകരിച്ചതൊക്കെ അടക്കമുള്ള വിഷയങ്ങളിൽ ഒരു ഇടപെടൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ, സംസ്ഥാന പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഈ വെളിപ്പെടുത്തലുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഇരകൾ ആരെങ്കിലുമൊക്കെ പരാതി കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അധികം വൈകാതെ സമഗ്രമായ ഒരു അന്വേഷണം മുതുകാടിനെതിരെ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും തെളിയുകയാണ്. മുതുകാട് അഴിക്കുള്ളിലാകുമോ എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്. അതുപോലെ തന്നെ മുതുകാടിന് വേണ്ടി വ്യാജ വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തിയവർക്കെതിരെയും നിയമ നടപടികൾക്ക് അണിയറയിൽ പദ്ധതികൾ ഒരുങ്ങുന്നുണ്ട് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. എന്തായാലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അന്വേഷണം മുതുകാടിനെതിരെ ഉണ്ടാകാനും ഈ വിഷയത്തിന്റെ നിജസ്ഥിതി പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താനുമുള്ള നീക്കങ്ങൾ പലയിടത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നു എന്ന സൂചനകളാണ് ലഭ്യമാകുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഒരു അന്വേഷണം വേണം. അദ്ദേഹം ഇനി കുറ്റക്കാരനല്ലെങ്കിൽ അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ടതുണ്ട്. ഇങ്ങനെ കടിച്ചു കീറാൻ ഇട്ടുകൊടുക്കരുത്. പക്ഷേ ഓട്ടിസം ബാധിച്ച പാവപ്പെട്ട കുട്ടികളുടെ മാതാപിതാക്കൾ ഒരു ടൂളായി മുതുകാടിന് പിറകെ പോകും, അയാളെ ഉപദ്രവിക്കാൻ ബോധപൂർവം ഇറങ്ങും എന്നൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. അത് പ്രയാസമാണ്, വിശ്വസിക്കാൻ പ്രയാസമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിന്റെ നിജസ്ഥിതി വെളിപ്പെടുത്തുന്ന വിധത്തിലൊരു അന്വേഷണം ഉണ്ടാകണമെന്ന മുറവിളി ഉയരുമ്പോൾ ആ അന്വേഷണത്തിന് സാധ്യതകളേറെയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അധികം വൈകാതെ മുതുകാടിനെതിരെ ഒരു കടുത്ത നടപടിയിലേക്ക് പോലും അത് പോയേക്കാം, ആ അന്വേഷണത്തിൽ ഈ ആരോപണങ്ങൾ സത്യമാണ് എന്ന് തെളിഞ്ഞാൽ. എന്തായാലും അധികം വൈകാതെ അതുണ്ടാകുമെന്ന പ്രത്യാശയാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത്.